നമസ്കാരം, Jyothisha Lokam യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു നക്ഷത്രത്തെക്കുറിച്ചാണ്, മകം നക്ഷത്രം. മകം പിറന്നാൽ മക്കളും വേണ്ട, മക്കത്തൊരു മന്നനും വേണ്ട എന്ന് പഴമക്കാർ വെറുതെ പറഞ്ഞതല്ല. അത്രയേറെ രാജകീയമായ, അത്രയേറെ പ്രൗഢിയുള്ള ഒരു നക്ഷത്രമാണ് മകം. രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പുതുവർഷം മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയുണ്ടാകും എന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഇത് വെറുമൊരു ഫലപ്രവചനമല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള ഒരു മുൻകൂർ അറിവാണ്. കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് മകം നക്ഷത്രക്കാർ അനുഭവിക്കുന്ന ഒരു മാനസിക സംഘർഷമുണ്ട്. ആരും കാണാതെ ഉള്ളു തുറന്ന് കരഞ്ഞ ദിവസങ്ങൾ നിങ്ങളിൽ പലർക്കും ഉണ്ടായിട്ടുണ്ടാകും. എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്ത അവസ്ഥ, സ്വന്തം വീട്ടിൽ പോലും പലപ്പോഴും ഒറ്റപ്പെട്ട അവസ്ഥ, അർഹതപ്പെട്ട അംഗീകാരങ്ങൾ കിട്ടാതെ പോകുന്ന വേദന. ഇതിനൊക്കെ ഒരു മാറ്റം വരുമോ? രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങൾക്ക് കാത്തുവച്ചിരിക്കുന്നത് എന്താണ്? രാജയോഗമാണോ അതോ പരീക്ഷണങ്ങളാണോ? നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. ആദ്യം തന്നെ പറയട്ടെ, മകം എന്ന് പറയുന്നത് ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രമാണ്. സിംഹത്തിന്റെ നക്ഷത്രം. കാട്ടിലെ രാജാവാണ് സിംഹം. ആ ഒരു രാജകീയ പ്രൗഢി ജന്മനാ ഉള്ളവരാണ് നിങ്ങൾ. എവിടെ ചെന്നാലും ഒരു മുൻഗണന ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർ, ആരെയും വകവയ്ക്കാത്ത സ്വഭാവം ചിലപ്പോഴൊക്കെ കാണിക്കുന്നവർ. പക്ഷെ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ സിംഹത്തിന് പഴയ ഗർജനമില്ല. എന്തൊക്കെയോ അദൃശ്യമായ ചങ്ങലകൾ നിങ്ങളെ വരിഞ്ഞുമുറുക്കിയതുപോലെ. തൊഴിലിൽ തടസ്സം, ധനത്തിൽ തടസ്സം, കുടുംബത്തിൽ സമാധാനമില്ലായ്മ. വിശ്വസിച്ചവർ ചതിക്കുന്നു, കൂടെ നിന്നവർ കുറ്റം പറയുന്നു. ഇങ്ങനെയുള്ള പല ഘട്ടങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നുപോയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് കടക്കുമ്പോൾ വലിയൊരു ആശ്വാസമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഗ്രഹനിലകൾ മാറുകയാണ്. നിങ്ങളുടെ തലവര തെളിയാൻ പോവുകയാണ്. ഇനിയുള്ള കാലം മകം നക്ഷത്രക്കാരുടെ ഉയിർത്തെഴുന്നേൽപ്പിന്റെ കാലമാണ് എന്ന് തന്നെ പറയാം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മകം നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുകൂലമായി വരുന്നത് വ്യാഴത്തിന്റെ മാറ്റമാണ്. ഗുരുകടാക്ഷം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. ഇതുവരെ തടസ്സപ്പെട്ട് കിടന്ന പല കാര്യങ്ങളും ഒരു ദൈവിക സഹായം പോലെ നടക്കാൻ തുടങ്ങും. പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങളിൽ. പണം വരാൻ പല വഴികളുണ്ടായിട്ടും അതൊന്നും കയ്യിൽ നിൽക്കാത്ത അവസ്ഥയായിരുന്നു ഇതുവരെ. വന്നതിനേക്കാൾ വേഗത്തിൽ ചിലവാകുന്ന അവസ്ഥ, കടം വാങ്ങി കടം വീട്ടേണ്ടി വരുന്ന ഗതികേട്. ഇതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം രണ്ടായിരത്തി ഇരുപത്തിയാറിലുണ്ടാകും. അപ്രതീക്ഷിതമായ ധനലാഭം നിങ്ങളെ തേടിയെത്തും. അത് ചിലപ്പോൾ പൂർവിക സ്വത്തിൽ നിന്നാകാം, അല്ലെങ്കിൽ നിങ്ങൾ പണ്ട് എപ്പോഴോ ചെയ്തു വെച്ച ഒരു നിക്ഷേപത്തിൽ നിന്നാകാം, അതുമല്ലെങ്കിൽ ലോട്ടറി പോലെയുള്ള ഭാഗ്യങ്ങളിൽ നിന്നാകാം. എവിടെ നിന്നായാലും സാമ്പത്തികമായി ഒരു കരകയറ്റം നിങ്ങൾക്കുറപ്പാണ്. തൊഴിൽ മേഖലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വലിയ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. മകം നക്ഷത്രക്കാർക്ക് പൊതുവെ ആരുടെയും കീഴിൽ ജോലി ചെയ്യാൻ വലിയ താല്പര്യമില്ലാത്തവരാണ്. സ്വന്തമായി എന്തെങ്കിലും ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതിനുള്ള അവസരം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒരുക്കിത്തരും.
ജോലിയിൽ പ്രൊമോഷൻ ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കും. അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കാൻ യോഗമുള്ള നക്ഷത്രമാണ് മകം. ആ അധികാരം നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. നിങ്ങളെ ഇന്നലെ വരെ പുച്ഛിച്ചവരും മാറ്റി നിർത്തിയവരും നിങ്ങളുടെ മുന്നിൽ കൈകെട്ടി നിൽക്കുന്ന ഒരു കാലം വരും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അവിടെ മികച്ച അവസരങ്ങൾ ലഭിക്കും. നാട്ടിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള വഴികൾ തെളിയും. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. തൊഴിൽ സ്ഥലത്ത് അനാവശ്യമായ തർക്കങ്ങൾക്ക് പോകരുത്. നിങ്ങളുടെ വാശി ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ വിനയാകാൻ സാധ്യതയുണ്ട്. മകനക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാണ് പെട്ടെന്നുള്ള ദേഷ്യം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആ ദേഷ്യം ഒന്ന് നിയന്ത്രിച്ചാൽ വിജയങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ടാകും. ഇനി കുടുംബജീവിതത്തെക്കുറിച്ച് പറയാം. മകം നക്ഷത്രക്കാർക്ക് കുടുംബം എന്ന് പറയുന്നത് ജീവനാണ്. പക്ഷേ പലപ്പോഴും വീട്ടുകാർ ഇവരെ മനസ്സിലാക്കുന്നില്ല എന്നൊരു പരാതി ഇവർക്കുണ്ട്. ഞാൻ എല്ലാവർക്കും വേണ്ടി എല്ലാം ചെയ്യുന്നു, പക്ഷേ എനിക്ക് തിരിച്ചു കിട്ടുന്നത് പഴി മാത്രമാണ് എന്ന് നിങ്ങൾ ചിന്തിക്കാറില്ലേ? രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കുടുംബത്തിലെ അന്തരീക്ഷം ശാന്തമാകും. ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മാറി സ്നേഹം വർദ്ധിക്കും. സന്താനങ്ങളെക്കൊണ്ട് സന്തോഷമുണ്ടാകും. മക്കളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒരു അനുഗ്രഹ വർഷമായിരിക്കും. പുതിയൊരു അതിഥി വീട്ടിലേക്ക് വരാനുള്ള യോഗം കാണുന്നുണ്ട്. അതുപോലെ മക്കളുടെ പഠനകാര്യത്തിലും വിവാഹകാര്യത്തിലും ഉണ്ടായിരുന്ന തടസ്സങ്ങൾ മാറും. മകം നക്ഷത്രക്കാരായ മാതാപിതാക്കൾക്ക് മക്കൾ അഭിമാനമായി മാറും. പക്ഷേ മകം നക്ഷത്രക്കാർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം രണ്ടായിരത്തി ഇരുപത്തിയാറിലുണ്ട്. അത് നിങ്ങളുടെ ആരോഗ്യമാണ്. പുറമേ നിന്ന് നോക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുമെങ്കിലും ഉള്ളിൽ ചെറിയ ചെറിയ അസുഖങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നടുവേദന, എല്ല് തേയ്മാനം, വയറുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ എന്നിവ ശ്രദ്ധിക്കണം. മകം നക്ഷത്രക്കാർക്ക് പൊതുവെ കാര്യങ്ങൾ മനസ്സിൽ വെച്ച് നീറുന്ന സ്വഭാവമുണ്ട്. മാനസിക സമ്മർദ്ദം കൂടിയാൽ അത് ശരീരത്തെ ബാധിക്കും. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആരോഗ്യകാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല. കൃത്യമായ വ്യായാമവും ഭക്ഷണക്രമവും പാലിക്കണം. എന്തെങ്കിലും ചെറിയ അസ്വസ്ഥത തോന്നിയാൽ ഉടൻ തന്നെ ഡോക്ടറെ കാണണം. അനാവശ്യമായ ചിന്തകൾ ഒഴിവാക്കുക. മനസ്സ് ശാന്തമായിരിക്കാൻ ധ്യാനമോ പ്രാർത്ഥനയോ ശീലമാക്കുക. മകം നക്ഷത്രത്തിന്റെ ദേവത എന്ന് പറയുന്നത് പിതൃക്കളാണ്, മരിച്ചുപോയ കാരണവന്മാർ. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പിതൃക്കളുടെ അനുഗ്രഹം നിങ്ങൾക്ക് വളരെ പ്രധാനമാണ്. പിതൃക്കൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ മുടങ്ങാതെ ചെയ്യണം. അമാവാസി ദിവസങ്ങളിൽ പിതൃതർപ്പണം നടത്തുന്നതും കാക്കയ്ക്ക് ചോറ് കൊടുക്കുന്നതും മകം നക്ഷത്രക്കാർക്ക് വലിയ ദോഷപരിഹാരമാണ്. നിങ്ങളുടെ പല തടസ്സങ്ങളും മാറാൻ കാരണം പിതൃക്കളുടെ അനുഗ്രഹമാണ്. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഞാൻ എത്ര പ്രാർത്ഥിച്ചിട്ടും ഫലം കിട്ടുന്നില്ലല്ലോ എന്ന്. അതിന് കാരണം പിതൃദോഷമായിരിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾ പിതൃക്കളെ പ്രീതിപ്പെടുത്തിയാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തിനും തടസ്സമുണ്ടാകില്ല. രാജയോഗം എന്ന് പറയുന്നത് വെറുതെ പണം കിട്ടുന്നതല്ല. മനസമാധാനത്തോടെയും ആരോഗ്യത്തോടെയും കുടുംബത്തോടൊപ്പം ജീവിക്കാൻ കഴിയുന്നതാണ് യഥാർത്ഥ രാജയോഗം. അത് നിങ്ങൾക്ക് ലഭിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയാറ് നിർണായകമായ വർഷമാണ്. പഠനത്തിൽ അലസത വരാൻ സാധ്യതയുണ്ട്. ശ്രദ്ധ മറ്റ് പല കാര്യങ്ങളിലേക്കും തിരിയാൻ സാധ്യതയുണ്ട്.
അതുകൊണ്ട് മാതാപിതാക്കൾ മകം നക്ഷത്രക്കാരായ കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ കഠിനമായി പരിശ്രമിച്ചാൽ ഉന്നത വിജയം നേടാനും ഇവർക്ക് കഴിയും. മത്സര പരീക്ഷകളിൽ വിജയിക്കാൻ സാധ്യതയുണ്ട്. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. പഠനം കഴിഞ്ഞ് ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ലൊരു ജോലി ലഭിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ലാഭകരമായ വർഷമായിരിക്കും. പുതിയ പാർട്ട്ണർഷിപ്പുകൾ തുടങ്ങാൻ അനുകൂലമായ സമയമാണ്. പക്ഷേ ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. പണമിടപാടുകളിൽ കൃത്യമായ രേഖകൾ സൂക്ഷിക്കണം. നിങ്ങളുടെ നല്ല മനസ്സ് മുതലെടുക്കാൻ പലരും ശ്രമിക്കും. അതുകൊണ്ട് ബിസിനസ്സിൽ ബുദ്ധിപൂർവം നീങ്ങുക. സ്റ്റോക്ക് മാർക്കറ്റിലും മറ്റും പണം മുടക്കുന്നവർ ശ്രദ്ധിക്കണം. പെട്ടെന്ന് പണക്കാരാകാം എന്ന് കരുതി വലിയ റിസ്ക് എടുക്കരുത്. സാവധാനം മതി. മകം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും. സ്വന്തമായി ഒരു വീട് എന്ന സ്വപ്നം പൂവണിയും. വീട് പുതുക്കി പണിയാനോ വാഹനം വാങ്ങാനോ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള സാമ്പത്തിക സഹായം ലഭിക്കും. ഭൂമി സംബന്ധമായ കേസുകൾ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമായി തീരും. തറവാട് സ്വത്തിൽ നിന്നുള്ള വിഹിതം ലഭിക്കാൻ സാധ്യതയുണ്ട്. ബന്ധങ്ങളുടെ കാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ചില പഴയ സുഹൃത്തുക്കളെ തിരിച്ചു കിട്ടും. പണ്ട് തെറ്റിപ്പിരിഞ്ഞവർ വീണ്ടും ഒന്നിക്കും. പ്രണയിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. പ്രണയം വിവാഹത്തിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. എന്നാൽ വിവാഹാലോചനകൾ നടത്തുന്നവർ ജാതകം കൃത്യമായി പരിശോധിച്ച് മാത്രമേ മുന്നോട്ടു പോകാവൂ. രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ആദ്യ പകുതി കുറച്ച് മന്ദഗതിയിലായിരിക്കും. എന്നാൽ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ വളരെ വേഗത്തിൽ നടക്കും. ശത്രുക്കളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നവർ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പരാജയപ്പെടും. നിങ്ങളുടെ നേരെ വരുന്ന അമ്പുകൾ വഴിമാറിപ്പോകും. കാരണം നിങ്ങളുടെ കൂടെ ദൈവാധീനമുണ്ട്. പക്ഷേ നിങ്ങൾ ആരെയും ദ്രോഹിക്കാൻ നിൽക്കരുത്. നിങ്ങളുടെ വഴിയിൽ നിങ്ങൾ സത്യസന്ധമായി മുന്നോട്ടു പോവുക. അസൂയക്കാർ എപ്പോഴും ഉണ്ടാകും. മകം നക്ഷത്രക്കാർക്ക് പൊതുവെ ശത്രുക്കൾ കൂടുതലായിരിക്കും. കാരണം നിങ്ങളുടെ വളർച്ച പലർക്കും സഹിക്കാൻ കഴിയില്ല. നിങ്ങളുടെ തലയെടുപ്പും സംസാരരീതിയും പലരിലും അസൂയയുണ്ടാക്കും. അതൊന്നും കാര്യമാക്കേണ്ടതില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മകം നക്ഷത്രക്കാർക്ക് ചില യാത്രകൾ ചെയ്യേണ്ടി വരും. തീർത്ഥാടന യാത്രകൾക്ക് യോഗമുണ്ട്. കാശി, രാമേശ്വരം, ഗയ തുടങ്ങിയ പിതൃപുണ്യസ്ഥലങ്ങളിൽ പോകാൻ സാധിച്ചാൽ അത് വളരെ നല്ലതാണ്. മനസ്സിന് വലിയ സമാധാനം ലഭിക്കും. ആത്മീയമായ കാര്യങ്ങളിൽ താൽപ്പര്യം വർദ്ധിക്കും. ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും വഴിപാടുകൾ കഴിക്കുന്നതും മുടങ്ങാതെ ചെയ്യുക. മകം നക്ഷത്രക്കാർക്ക് ഈ വർഷം ഭാഗ്യനിറങ്ങൾ എന്ന് പറയുന്നത് ചുവപ്പും ക്രീം നിറവുമാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് പോകുമ്പോൾ ഈ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഉത്തമമാണ്. അതുപോലെ മാണിക്യം, റൂബി ധരിക്കുന്നത് മകം നക്ഷത്രക്കാർക്ക് നല്ലതാണെന്ന് രത്നശാസ്ത്രം പറയുന്നു. പക്ഷേ അത് ഒരു ജ്യോത്സ്യന്റെ നിർദ്ദേശപ്രകാരം മാത്രം ചെയ്യുക. ചുരുക്കത്തിൽ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മകം നക്ഷത്രക്കാർക്ക് ഒരു തിരിച്ചുവരവിന്റെ വർഷമാണ്. കഷ്ടപ്പാടുകളുടെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരുന്ന വർഷം. നഷ്ടപ്പെട്ടതെല്ലാം പലിശ സഹിതം തിരിച്ചു കിട്ടുന്ന വർഷം. പക്ഷേ അതിനു വേണ്ടത് ക്ഷമയും പ്രാർത്ഥനയുമാണ്. എടുത്തുചാട്ടം ഒഴിവാക്കണം. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. നിങ്ങളുടെ നാക്കിൽ ഗുളികനുണ്ട് എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് ശപിക്കാനും ദേഷ്യപ്പെട്ട് സംസാരിക്കാനും നിൽക്കരുത്. നല്ലത് പറഞ്ഞാൽ നല്ലത് നടക്കും.
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മകം നക്ഷത്രക്കാർക്ക് കേതുദശയോ അല്ലെങ്കിൽ കേതുവിന്റെ അപഹാരമോ നടക്കുന്ന സമയമാണെങ്കിൽ പ്രത്യേക ശ്രദ്ധ വേണം. അവർക്ക് ചിലപ്പോൾ ചെറിയ തടസ്സങ്ങൾ അനുഭവപ്പെട്ടേക്കാം. അങ്ങനെയുള്ളവർ ഗണപതി ഭഗവാനെ മുടങ്ങാതെ പ്രാർത്ഥിക്കുക. കറുകമാല സമർപ്പിക്കുന്നതും ഗണപതി ഹോമം നടത്തുന്നതും നല്ലതാണ്. വിഘ്നങ്ങളെ മാറ്റാൻ വിഘ്നേശ്വരന് മാത്രമേ കഴിയൂ. നിങ്ങളിൽ പലരും വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവരാകും. രണ്ടായിരത്തി ഇരുപത്തിയാറ് അതിന് പറ്റിയ സമയമാണ്. വിസ തടസ്സങ്ങൾ മാറും. പഠനത്തിനു വേണ്ടി വിദേശത്ത് പോകാൻ ശ്രമിക്കുന്ന കുട്ടികൾക്ക് നല്ല യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ ലഭിക്കും. പക്ഷെ അവിടെ ചെന്നാലും ചീത്ത കൂട്ടുകെട്ടുകളിൽ പെടാതെ നോക്കണം. മകം നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് വളരെ നല്ലതാണ്. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ യോഗമുണ്ട്. ഭർത്താവിന്റെ സ്നേഹം കൂടുതൽ ലഭിക്കും. ജോലിക്ക് പോകുന്ന സ്ത്രീകൾക്ക് ഓഫീസിൽ അംഗീകാരം ലഭിക്കും. സ്വന്തമായി വരുമാനം കണ്ടെത്താൻ ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്ക് ചെറിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. തയ്യൽ, കുക്കിംഗ്, ഓൺലൈൻ ബിസിനസ്, അങ്ങനെ എന്തുമാവട്ടെ അതിൽ വിജയമുണ്ടാകും. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും ഇതെല്ലാം നടക്കുമോ എന്ന്. ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു വഴികാട്ടിയാണ്. മഴ വരാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാൽ കുടയെടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. കുടയെടുത്താൽ നനയാതെ നിൽക്കാം. അതുപോലെയാണ് ഇതും. ഗ്രഹങ്ങൾ അനുകൂലമാണ്. ഇനി വേണ്ടത് നിങ്ങളുടെ പരിശ്രമമാണ്. മടി പിടിച്ചിരുന്നാൽ ഒരു രാജയോഗവും ഫലം ചെയ്യില്ല. സിംഹം ഇര പിടിക്കാൻ ഇറങ്ങിയാലേ വിശപ്പ് മാറൂ. ഗുഹയിൽ കിടന്നുറങ്ങിയാൽ ഭക്ഷണം വായയിൽ വരില്ല. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മകം നക്ഷത്രക്കാർ ഉണർന്നു പ്രവർത്തിക്കണം. അവസരങ്ങൾ നിങ്ങളെ തേടി വരും. അത് കൃത്യമായി ഉപയോഗിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നുവരെ ഉണ്ടായ തിക്താനുഭവങ്ങൾ ഒരു പാഠമായി എടുക്കുക. ആരെയാണ് വിശ്വസിക്കേണ്ടത്, ആരെയാണ് അകറ്റി നിർത്തേണ്ടത് എന്ന് ഇപ്പോൾ നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ടാകും. ആ അറിവ് വെച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിനെ നേരിടുക. വിജയം സുനിശ്ചിതമാണ്. സാമ്പത്തിക അച്ചടക്കം പാലിക്കാൻ മറക്കരുത്. കയ്യിൽ പണം വരുമ്പോൾ അത് ധൂർത്തടിക്കാതെ ഭാവിയിലേക്ക് കരുതി വയ്ക്കുക. മകം നക്ഷത്രക്കാർക്ക് ചിലവ് ചെയ്യാൻ വലിയ മടിയൊന്നുമില്ലാത്തവരാണ്. മറ്റുള്ളവരെ സഹായിക്കാൻ മുന്നിലാണ്. പക്ഷേ സ്വന്തം കാര്യം നോക്കിയിട്ട് വേണം മറ്റുള്ളവരെ സഹായിക്കാൻ. നിങ്ങളുടെ നക്ഷത്രനാഥനായ കേതു ആത്മീയതയുടെ ഗ്രഹമാണ്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ദൈവവിശ്വാസം കൈവിടരുത്. ഏത് പ്രതിസന്ധിയിലും കൈപിടിച്ചുയർത്താൻ ആ അദൃശ്യ ശക്തി കൂടെയുണ്ടാകും. ദിവസവും രാവിലെ എഴുന്നേറ്റാൽ സൂര്യനെ വണങ്ങുക. കാരണം ചിങ്ങക്കൂറിന്റെ നാഥൻ സൂര്യനാണ്. ആദിത്യ ഹൃദയമന്ത്രം ജപിക്കുന്നത് മകം നക്ഷത്രക്കാർക്ക് ആത്മവിശ്വാസം നൽകും, മുഖത്തിന് തേജസ് നൽകും. പലപ്പോഴും മകം നക്ഷത്രക്കാർക്ക് തോന്നാറുണ്ട് താൻ ഒറ്റയ്ക്കാണ് എന്ന്, ആരും സഹായിക്കാനില്ല എന്ന്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആ തോന്നൽ മാറും. നല്ല സൗഹൃദങ്ങളും ബന്ധങ്ങളും നിങ്ങളെ തേടി വരും. സമൂഹത്തിൽ മാന്യമായ സ്ഥാനം ലഭിക്കും. നിങ്ങൾ പറയുന്ന വാക്കിന് വിലയുണ്ടാകും. സംഘടനകളിലോ ക്ലബ്ബുകളിലോ പ്രവർത്തിക്കുന്നവർക്ക് ഭാരവാഹിത്വം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും രണ്ടായിരത്തി ഇരുപത്തിയാറിനെ കുറിച്ച് പറയാനുള്ളത്.
ഇതൊരു പൊതുവായ പ്രവചനമാണ്. ഓരോരുത്തരുടെയും ജാതകത്തിലെ ദശാകാലങ്ങളനുസരിച്ച് ഇതിൽ ചെറിയ മാറ്റങ്ങൾ വരാം. എങ്കിലും പൊതുവെ മകം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒരു ഭാഗ്യവർഷം തന്നെയാണ്. മകം പിറന്നാൽ മക്കളും വേണ്ട എന്ന ചൊല്ല് അന്വർത്ഥമാകുന്ന രീതിയിൽ ഐശ്വര്യം നിറഞ്ഞ ഒരു വർഷമായിരിക്കും ഇത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. മനസ്സിൽ നന്മ സൂക്ഷിക്കുക, പിതൃക്കളെ മറക്കാതിരിക്കുക, കഠിനാധ്വാനം ചെയ്യുക. ബാക്കിയെല്ലാം ഈശ്വരൻ നോക്കിക്കൊള്ളും. വരുന്ന വർഷം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച വർഷമായി മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പഴയ വിഷമങ്ങളെല്ലാം മറന്ന് പുതിയൊരു ഊർജത്തോടെ രണ്ടായിരത്തി ഇരുപത്തിയാറിനെ വരവേൽക്കാൻ തയ്യാറെടുക്കൂ. ഈ അറിവുകൾ മകം നക്ഷത്രത്തിൽ ജനിച്ച നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഷെയർ ചെയ്തു കൊടുക്കുക. അവർക്കും ഇതൊരു വലിയ ആശ്വാസവും പ്രതീക്ഷയും നൽകും. നല്ല കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നത് പുണ്യമാണ്. അതുപോലെ ഒരു പ്രത്യേക കാര്യം കൂടി. രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ തുടക്കത്തിൽ മകം നക്ഷത്രക്കാർക്ക് വേണ്ടി ഞാൻ ക്ഷേത്രത്തിൽ ഒരു പ്രത്യേക ഐശ്വര്യപൂജയും പിതൃപൂജയും നടത്തുന്നുണ്ട്. നിങ്ങളുടെ ദോഷങ്ങൾ മാറാനും രാജയോഗ ഫലങ്ങൾ ലഭിക്കാനും വേണ്ടിയുള്ള പൂജയാണിത്. ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തണമെന്ന് ആഗ്രഹമുള്ളവർ താഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും കൃത്യമായി രേഖപ്പെടുത്തുക. തീർച്ചയായും ഞാൻ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. പേരെഴുതുമ്പോൾ കൂടെ മകം നക്ഷത്രം എന്നുകൂടി എഴുതാൻ മറക്കരുത്. Jyothisha Lokam ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ ജ്യോതിഷ അറിവുകളുമായി ഞാൻ വീണ്ടും വരും. എല്ലാവർക്കും മകം നക്ഷത്രത്തിന്റെ രാജകീയമായ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.